Wayanad ടിലെ ചുണ്ടേലിലാണ് അവിടെ വാഹനാപകടം എന്ന് കരുതിയ സംഭവത്തിൽ പക്ഷേ ഒരു വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഥാർ ജീപ്പും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ നവാസ് മരിച്ചത് ആസൂത്രിത കൊലപാതകമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കേസിൽ സഹോദരങ്ങൾ പ്രതികളാണ്.
കൊലയിലേക്ക് നയിച്ചത് വ്യക്തിവൈരാഗ്യമെന്നുള്ള സൂചനയും ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അപകട സ്ഥലത്ത് എം കമലുണ്ട്. കമൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അപകട വാർത്തയാണിത്.
അത് കമ കമൽ മിനിങ്ങാന്നും ഈ വാർത്ത വരുമ്പോൾ കമൽ തന്നെ അവിടുന്ന് പറഞ്ഞാണ്, ഇവിടെ സി സി ടി വി ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്, അങ്ങനെ വലിയ തിരക്കുള്ള സ്ഥലമല്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അദ്ദേഹം ഈ നവാസ് ഭക്ഷണം കഴിച്ചിട്ടോ മറ്റോ വീട്ടിൽ നിന്ന് വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടമെന്ന് പറഞ്ഞിരുന്നു. ഇതിങ്ങനെ ഒരു ഒരു വഴിത്തിരിവിലേക്ക് പോകുമെന്ന് കരുതിയതില്ല. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു സംശയമുണ്ടായതും ഈ സത്യാവസ്ഥയിലേക്ക് വന്നതും കമൽ?
ദിവീഷ്, അന്ന് ഞാൻ ലൈവ് തരുമ്പോൾ തന്നെ ഇത് സംബന്ധിച്ച ചില ദുരൂഹതകളെ കുറിച്ച് എനിക്ക് അറിവുണ്ടായിരുന്നു. പക്ഷെ അന്നൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. കാരണം ഈ സ്ഥലം നോക്കൂ ദിവീഷ്, അവിടെ നിന്നാണ് ജീപ്പ് വരുന്നത്. വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്, ഇപ്പുറത്തും വളരെ നേരെയുള്ള റോഡാണ്. കാണാതെ കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യമില്ല. ജീപ്പ് ഈ ജീപ്പ് സുമിൽ ഷാദ് ജീപ്പ് വളരെ നേരത്തെ തന്നെ ഇതിനപ്പുറത്ത് മുസ്ലിം പള്ളിയുടെ അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ താർ ജീപ്പുമായി ഏതാണ്ട് ഒരു മണിക്കൂറോളം കാത്തു നിന്നു എന്നാണ് പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായത്. ആ ഓട്ടോ ഇവിടെ നിന്ന്, ഇത് Chundale, ഇപ്പോൾ നമ്മൾ കാണുന്നത് Chundale ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. ആ ഭാഗത്ത് നിന്ന് നവാസ് ഓട്ടോ ഓടിച്ചു വരുന്നു. അതായത് ഈ ഓട്ടോ വരുന്നു എന്നൊരു ഫോൺ കോൾ വന്നതിന് ശേഷം സുമിൻ ഷാദ് താർ ജീപ്പുമായി പെട്ടെന്ന് പള്ളിയുടെ അടുത്ത് നിന്ന് എടുത്ത് ഇങ്ങോട്ട് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും അങ്ങനെ വന്ന് ഈ സ്ഥലത്ത് നിന്നാണ് കൂട്ടിയിടിക്കുന്നത്. എനിക്ക് പിന്നിലുള്ള ഈ റോഡിൽ നിന്ന് ഇവിടെ രണ്ട് വാഹനങ്ങൾക്ക് സുഗമമായി, പ്രത്യേകിച്ച് ഒരു ഓട്ടോയും താർ ജീപ്പും കടന്നു പോകാൻ സുഗമമായി കടന്നു പോകാൻ സ്ഥലമുണ്ട് എത്ര വേഗതയിലാണെങ്കിലും. അവിടെ വെച്ച് ഈ ഓട്ടോയുടെ ഡ്രൈവർ സീറ്റിന്റെ ആ മധ്യഭാഗത്തായി ജീപ്പ് ഇടിക്കുന്നു. വലത്തോട്ട് തിരിച്ച് ജീപ്പ് ഇടിച്ച് ഇതാ മതിലിൽ നമുക്ക് അതിന്റെ കലയൊക്കെ കാണാം. ഇവിടേക്ക് ഓട്ടോ മറിയുന്നു. അതിനുശേഷം ജീപ്പ് തൊട്ടപ്പുറത്ത് പോയി ഇടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോൾ തന്നെ ഈ ഭാഗത്ത് അത് കണ്ടവർ, ഈ സ്ഥലത്ത് എത്തിയവരൊക്കെ പറഞ്ഞു ഇത്തരത്തിൽ ഇവിടെ ഒരു അപകടം സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം അപ്പോൾ തന്നെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് സഹോദരങ്ങളായ ഈ സുമിൻ ഷാദും സുമിൽ ഷാദിന്റെ സഹോദരനും അറസ്റ്റിലാകുന്നത്. ഇപ്പോൾ